നവവരൻ ആത്മഹത്യ ചെയ്തു. വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാരും വീട്ടുകാരും. മലപ്പുറം കൊണ്ടോട്ടിയിലാണ് സംഭവം. കരിപ്പൂർ കുമ്മിണിപ്പറമ്പ് സ്വദേശിയായ ജിബിനാണ് ആത്മഹത്യ ചെയ്തത്. ജിബിൻ്റെ വിവാഹമായിരുന്നു. കോഴിക്കോട് ചെറുവണ്ണൂർ സ്വദേശിയായിരുന്നു വധു. വധുവിൻ്റെ വീടിന് സമീപത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു വിവാഹം. അന്നേ ദിവസം വൈകുന്നേരം 3 മണിക്ക് ശേഷമാണ് ജിബിൻ്റെ വീട്ടിൽ വിവാഹ സൽക്കാരം ഒരുക്കിയിരുന്നത്. വീട്ടുകാരും സുഹൃത്തുക്കളുമെല്ലാം വലിയ ആഘോഷത്തിലായിരുന്നു. പ്രവാസിയായ ജിബിൻ വിവാഹത്തിനു വേണ്ടി കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി ജിബിൻ്റെ വീട്ടിലേക്ക് രാവിലെ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തിത്തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ രാവിലെ ജിബിൻ കുളിക്കാനായി കുളിമുറിയിലേക്ക് പോയി. എന്നാൽ ഏറെ നേരം കഴിഞ്ഞിട്ടും ജിബിനെ കാണാതെ വന്നതോടെയാണ് ബന്ധുക്കൾ അന്വേഷിക്കുന്നത്. കുളിമുറിയുടെ കതക് ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്ത നിലയിലായിരുന്നു. കുറേയധികം വിളിച്ചിട്ടും ജിബിൻ തുറക്കാതെ ആയതോടെ ആളുകൾ കതക് ചവിട്ടി തുറന്നു. അപ്പോൾ കൈ ഞരമ്പ് മുറിച്ച് രക്തം വാർന്ന നിലയിലായിരുന്നു ജിബിൻ. കഴുത്തിൽ ഒരു തുണിയും കെട്ടിയിരുന്നു. തൂങ്ങി മരിക്കാനുള്ള ശ്രമം നടത്തി പരാജയപ്പെട്ടതോടെ ജിബിൻ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഉടനെ തന്നെ ജിബിനെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വലിയ ആഴത്തിലായിരുന്നു കയ്യിലെ മുറിവ്. അതുകൊണ്ട് തന്നെ രക്തം നന്നായി നഷ്ടപ്പെട്ടിരുന്നു. ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ജിബിൻ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അറിയില്ല. പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ബോർഡ് മാറ്റി. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. ജിബിൻ്റെ ഫോൺ വിവരങ്ങളടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.